B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ബാലഗോകുലം പെരുമ്പാവൂർ നഗരത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാശോഭായാത്ര പെരുമ്പാവൂരിന്റെ തെരുവുകളെ അമ്പാടിയാക്കി മാറ്റി. വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന ശോഭായാത്രകൾ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഗമിച്ചു. തുടർന്ന് വൈകിട്ട് 5:30 മഹാശോഭായാത്ര സിനിമാ താരം ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങള് രാധയും കൃഷ്ണനുമായിട്ടൊക്കെ വേഷം കെട്ടി പണ്ട് വഴിയിൽ പോയി ഇതിങ്ങനെ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. അന്നും ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് അതുപോലെ ഒരു വേഷം കെട്ടണമെന്ന്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അതുപോലെ ഒരു വേഷം കെട്ടാനായിട്ട് അവസരം കിട്ടിയത്. അത് ലാൽ ജോസിന്റെ പടത്തിലായിരുന്നു കൃഷ്ണനായിട്ട് ആദ്യം ഞാൻ വേഷം കെട്ടുന്നത്. ആ വേഷം കെട്ടിയതിന് ശേഷം വിശ്വമാധവൻ, അതിനുശേഷം ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ പോകാൻ ഈശ്വരൻ എനിക്ക് അനുഗ്രഹം തന്നു. കാരണം ഇന്ത്യക്ക് വെളിയിലുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടുത്തെ വിഷുവൊക്കെ മലയാളികൾ വിഷു ആഘോഷിക്കുമ്പോൾ എന്നെയാണ് ആ ഇടയ്ക്ക് കുറേ സ്ഥലങ്ങളിലേക്ക് ഗസ്റ്റായിട്ട് കൊണ്ടുപോയത്. കാരണം ആ വേഷമാണ് ഈശ്വരൻ എന്നെ അവിടം വരെ എത്തിക്കാൻ കാരണമുണ്ടായത്.
ആഘോഷ സമിതി അധ്യക്ഷൻ NP Babu അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി അഡ്വക്കേറ്റ് N Anilkumar, BJP സംസ്ഥാന secretary Renu Suresh, general convener Sreekumar Thampi, MR Surendran, PS Aravind എന്നിവരും സംബന്ധിച്ചു. കൃഷ്ണരാധാവേഷങ്ങൾ, പൂത്താലങ്ങൾ, ചെണ്ടമേളങ്ങൾ, ഭജന, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ശോഭായാത്രയുടെ മാറ്റുകൂട്ടി. തുടർന്ന് നഗരപ്രദക്ഷിണം ചെയ്ത ശ്രീധർമ്മശാസ്താ ക്ഷേത്രം മൈതാനിയിൽ ശോഭായാത്ര സമാപിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും ഉറിയടിയും ഉണ്ടായിരുന്നു.